ഇതുപോലൊരു അഞ്ചാം ക്ലാസ്സിൽ മറ്റൊരു സ്കൂളിൽ പഠിച്ചത് അരുൺ എന്ന് പറയുന്ന കുട്ടി. ആ കുട്ടി പഠിക്കാൻ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ വളരെ കുറവായിരുന്നു. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ മാർക്ക് വളരെ കുറവായിരുന്നു. ആ കുട്ടി ടീച്ചർ, ക്ലാസ് ടീച്ചർ ക്ലാസ്സിൽ വന്നാൽ ഗുഡ് മോർണിംഗ് പറയുന്ന സമയത്ത് തിരിച്ച് ഗുഡ് മോർണിംഗ് പോലും പറയാറില്ല. അത് ടീച്ചർ അത് ശ്രദ്ധിച്ചു, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ പെരുമാറുന്നത്? അപ്പൊ ഈ പരീക്ഷ കഴിഞ്ഞപ്പോൾ വളരെ കുറച്ച് മാർക്ക് നേടിയ കുട്ടി പ്രോഗ്രസ് റിപ്പോർട്ട് ടീച്ചർ റിമാർക്സ് ഒന്നും എഴുതിയില്ല. ഒരു ദിവസം HM വിളിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കുട്ടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ മാത്രം ഈ റിമാർക്സ് ഒന്നും എഴുതാത്തത്? അപ്പൊ ടീച്ചർ പറഞ്ഞത്, ആ കുട്ടി വളരെ ബോറൻ കുട്ടിയാണ്, ഞാനൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും തിരിച്ചു പറയാറില്ല, ഈ കോറിഡോറിൽ കണ്ടാൽ പോലും ഒന്നും പ്രതികരിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ല എന്ന് ടീച്ചർ പറഞ്ഞു. അപ്പൊ ഈ HM തിരിച്ച് ഈ ടീച്ചറോട് പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ വർഷം നാലാം ക്ലാസ്സിലെ ആ കുട്ടിയുടെ ക്ലാസ് ടീച്ചറോട് ചോദിക്കും, ഞാൻ ആ കുട്ടിയുടെ നാലാം ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുക്കുകയാണ്. അങ്ങനെ മാഷിന്റെ ഷെൽഫിൽ നിന്ന് ഈ നാലാം ക്ലാസ്സിലെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തു കൊടുത്ത സമയത്ത് ആ ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ഈ പറയുന്ന അരുൺ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഈ ടീച്ചർ തിരിച്ചു ചോദിച്ചു. കഴിഞ്ഞ അധ്യയന വർഷ സമയത്തായിരുന്നു ആ കുട്ടിയുടെ അമ്മക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, രോഗബാധിതയായിരുന്നു എന്നൊരു വിവരം അറിയുന്നത്. ഈ കഴിഞ്ഞ വെക്കേഷൻ, അതായത് സ്കൂൾ ഈ അധ്യയന വർഷം തുറക്കുന്നതിന് തൊട്ട് മുമ്പേ ആ കുട്ടിയുടെ അമ്മ മരിച്ചു. അപ്പൊ ആ കുട്ടിയെ കെയർ ചെയ്യാൻ ആ വീട്ടിൽ ആരുമില്ല. അച്ഛൻ ജോലിക്ക് പോകുന്നു, ഈ കുട്ടിയെ കെയർ ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. ആര് പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ, എന്ത് പറഞ്ഞാലും കുട്ടി ദേഷ്യപ്പെടും. അങ്ങനെ ഒരു ക്യാരക്ടറായി ആ കുട്ടി മാറി. അപ്പൊ ആ കുട്ടിയെ നമുക്ക് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ടീച്ചർ പിറ്റേ ദിവസം മുതൽ കുട്ടിയെ നന്നായി കെയർ ചെയ്യാൻ തുടങ്ങി. എന്നും കണ്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ അതിനുശേഷം ഈ ക്രിസ്മസ് പരീക്ഷ ശേഷം ആ കുട്ടി നന്നായി പഠിക്കാൻ തുടങ്ങി. ആ ക്ലാസ്സിലെ ഒന്നാം നമ്പറായി വീണ്ടും മാറി. അങ്ങനെ ആ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾ കഴിഞ്ഞു ഈ ടീച്ചർ അവിടെ നിന്ന് റിട്ടയറായി. കുറെ നാൾ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു കത്ത് ടീച്ചർക്ക് വരും. കുറെ വർഷങ്ങൾക്ക് ശേഷം ആ കത്ത് ഒരു കല്യാണ കത്തായിരുന്നു. ഡോക്ടർ അരുണിന്റെ കല്യാണം. ഈ ടീച്ചർ നേരത്തെ പഠിപ്പിച്ച ഈ കുട്ടി പിൽക്കാലത്ത് ഒരു നല്ല ഡോക്ടറായി മാറി. അങ്ങനെ കല്യാണം ഡൽഹിയിലായി. വർക്ക് ചെയ്യുന്ന ഡൽഹിയിലാണ്. അപ്പൊ ഡൽഹിയിലേക്ക് ഈ ടീച്ചർക്ക് ടിക്കറ്റും ഒക്കെ ബുക്ക് ചെയ്തുകൊണ്ട് ഒരു കത്ത് വരികയാണ് ടീച്ചർ. ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി. ആ കത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ടീച്ചർ വന്നതിന് ശേഷം മാത്രമേ എന്റെ താലി കെട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ടീച്ചർ ട്രെയിൻ കയറി പോവുകയാണ്. ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസം പറ്റിയത് ഈ ട്രെയിൻ ഡൽഹിയിലെത്താൻ 2 മണിക്കൂർ നേരം വൈകി. അപ്പൊ ടീച്ചർ സ്റ്റേഷനിലെത്തിയ ഉടനെ.
വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ വൈകും, നിങ്ങൾ കാര്യങ്ങൾ നടത്തും. അല്ല, ടീച്ചർ വന്നാലേ നടക്കുന്നില്ല. അപ്പൊ ഈ കല്യാണ ഓഡിറ്റോറിയത്തിൽ നിരവധി പേര് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്താണ് ഈ നിശ്ചിത സമയത്ത് മുഹൂർത്തമായിട്ട് താലി കെട്ടുന്നില്ല? അപ്പൊ ഈ അരുൺ പറഞ്ഞത്, ഡോക്ടർ അരുൺ പറഞ്ഞത്, എന്റെ അമ്മ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാം പിറുപിറുക്കാൻ തുടങ്ങി. കാരണം ഇവരുടെ അമ്മ മരിച്ചതാണ്, പിന്നെ ആരാണ് വരാനുള്ളത്? അങ്ങനെ ടീച്ചർ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, റൂം നേരത്തെ ബുക്ക് ചെയ്തു. അരുൺ അവിടെ പോയി എല്ലാം റിഫ്രഷ്മെന്റ് അല്ലെ റിഫ്രഷായി ഈ കല്യാണ മണ്ഡപത്തിൽ എത്തുകയാണ്. അപ്പോഴാണ് അരുൺ ഓഡിയൻസുമായിട്ട് വന്ന പങ്കെടുത്ത ആളോടായി പറയുകയാണ്, എന്റെ അമ്മയെ. അങ്ങനെ അമ്മയെ ഈ മണ്ഡപത്തിലേക്ക് ക്ഷണിക്കും. ആ അമ്മയെ മണ്ഡപത്തിൽ ഒരു ചെയർ കൊടുത്ത് ഇരുത്തിയിട്ട് പറഞ്ഞു, ഇതാണ് ഞാൻ കാത്തിരുന്ന എന്റെ അമ്മ, എന്നെ പഠിപ്പിച്ച എന്റെ ടീച്ചർ. ഞാൻ ഇന്ന് ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ടീച്ചർ കാരണമാണ്. ഞാൻ സ്നേഹിക്കുന്ന എന്റെ ദൈവമായ എന്റെ അമ്മ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അങ്ങനെയുള്ള ദൈവങ്ങൾക്ക് മുമ്പിലാണ്. നിങ്ങൾ പഠിപ്പിച്ച അക്ഷരങ്ങളൊന്നും, നിങ്ങൾ ഞങ്ങൾക്ക് പകർന്നു തന്ന വിദ്യകളൊന്നും, ആ വിദ്യാഭ്യാസമൊന്നും, അല്ലെങ്കിൽ എന്തൊക്കെ പാഠങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചോ അതൊന്നും പാഠം ടീച്ചറെ. അപ്പോ നമ്മൾ ജീവിതത്തിൽ കണ്ടത് എന്ന് പറഞ്ഞാൽ മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അപ്പൊ ജീവിതത്തിൽ ഞാൻ കണ്ട ദൈവങ്ങളിൽ ദൈവങ്ങളാണ്. കാരണം നമ്മൾ എല്ലാവരും പറയുന്ന പോലെ ദൈവം ഓടിയാണ്, യഥാർത്ഥ ദൈവം ഓടിയാണ് ഇന്നുവരെ ആരും കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ കണ്ട എന്റെ ജീവിതത്തിൽ കണ്ട ദൈവങ്ങളാണ് എന്റെ ഈ അധ്യാപകർ. അപ്പോ ഇപ്പൊ ശുഭ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം ക്ലാസ് എത്തുമ്പോ ഈ നമ്മുടെ ഈ തൊട്ട് പുറകിലുള്ള ഒരു ഷെഡ് കാണത്തില്ലേ, നമ്മൾ ഒന്നാം ക്ലാസ് വലിയൊരു ക്ലാസ് മുറി, ഓല മേഞ്ഞ ക്ലാസ് മുറിയാണ്. അതിനകത്ത് അങ്ങ് പുറകിൽ നമ്മുടെ സരസ്വതി ടീച്ചർ ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു ചെയറിൽ അല്ലേ. അപ്പൊ അങ്ങനെ ഓരോ പരീക്ഷ കഴിയുമ്പോൾ സരസ്വതി ടീച്ചർ സ്ലേറ്റിൽ മാർക്ക് എഴുതി തരും. ആ മാർക്ക് ഇങ്ങനെ പിടിച്ചിട്ട് വീട്ടിലേക്ക് ഓട്ടമാണ്. ചിലപ്പോൾ 10-ൽ 10 കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കാണിക്കും ഇങ്ങനെ പിടിച്ചിട്ട്. അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ. അങ്ങനെ ഒന്നാം രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് എത്തുമ്പോൾ ഗോവിന്ദ മാഷൊക്കെ ഇപ്പൊ എനിക്ക് ഒരു കവിത പറഞ്ഞു, ഒരു കവിതയില്ല മാഷേ, ഹംപ്റ്റി ഡംപ്റ്റി സാറ്റ് ഓൺ എ വാൾ. എനിക്ക് ഇപ്പോഴും അത് ഓർക്കാം. ഈ നമ്മുടെ ഈ ക്ലാസ് മുറിയിലാണ് മാഷ് നമുക്ക് ആ കവിത പഠിപ്പിച്ചത്. അതുപോലെ കൃഷ്ണ മാഷ് ഇങ്ങനെ നമ്മളെ പഠിപ്പിച്ച് നോട്ട് എഴുതുക എന്ന് പറഞ്ഞിട്ട് ആ ബോർഡിൽ ഇങ്ങനെ വടിവത്ത അക്ഷരത്തിൽ ഇങ്ങനെ എഴുതി തരുമായിരുന്നു. ആ നോട്ട് നമ്മളൊക്കെ അത് പകർത്തി. കൃഷ്ണ മാഷ് അതുപോലെ ഡ്രില്ല് നമ്മളെ പഠിപ്പിക്കല്ലേ, ഫ്രണ്ട് 1 2 3 4 എന്ന് പറഞ്ഞ് ചാടി നമ്മളെ കൊണ്ട് ചാടിച്ച അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അതുപോലെ എന്നിട്ട് നമ്മുടെ കഞ്ഞി വെക്കുന്ന രാമേട്ടൻ പോലും നമ്മുടെ ഓർമ്മയുടെ വലിയൊരു ഭാഗമാണ്. നമ്മളിങ്ങനെ ചെറിയ ശിശുക്കളാണ്. അപ്പൊ നമുക്ക് ഈ കിണറ്റിൽ വെള്ളം കോരാൻ പറ്റില്ല. അപ്പോ രാമേട്ടൻ വെള്ളം കോരും. ആ തൊട്ടി ഏറ്റവും മുകളിൽ എത്തുമ്പോഴേക്ക് ഒരു 10 ചോറ്റുപാത്രം അതിനകത്ത് ഇങ്ങനെ മുക്കി. അവസാനം രാമേട്ടൻ ബക്കറ്റ് എടുത്ത് പോടാ.
ഇങ്ങനെ എറിയലാണ് ബക്കറ്റ്. കാരണം നിങ്ങൾക്ക് പോയിരുന്നൊരു കാര്യമില്ല. അതുപോലെ തൊട്ടപ്പുറത്തെ ആ പറമ്പ് എനിക്കൊന്ന് ഒരു നെല്ലിക്ക മരമുണ്ട് അതിനെ അവിടെ പോയി നെല്ലിക്ക പറിച്ച് ഈ കിണറ്റിന്ന് വെള്ളം കോരി അതിന്റെ ഒരു സ്വാദുണ്ടല്ലോ, നെല്ലിക്ക തിന്ന വെള്ളം കുടിക്കുമ്പോൾ ഒരു മധുരം, അതൊക്കെ ഇപ്പോഴും ഇങ്ങനെ നാട്ടിൽ നമുക്ക് മുമ്പത്ത് ഇങ്ങനെ വരിക. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ ഉള്ളിലുണ്ട്. അതിന്റെ ത്രില്ലിനാണ് നമ്മൾ ഈ മുഴുവൻ ആൾക്കാർ, നമ്മുടെ സ്റ്റുഡൻസ് ആണ് മുഴുവൻ ആൾക്കാർ, അതിന്റെ ത്രില്ലാണ്. അതുകൊണ്ടാണ് തോന്നുന്നു കഴിഞ്ഞ ഒരു എനിക്കൊന്ന് വെറും 10 മാസം മാത്രമേ ആയുള്ളൂ ഈ ഗ്രൂപ്പ് ആരംഭിച്ചിട്ട്. ഇങ്ങനെയൊരു വലിയ സംഗമം സംഘടിപ്പിക്കാൻ സാധിച്ചത് തന്നെ നമ്മുടെ മനസ്സിന്റെ ആ നന്മയാണ്. ശരിക്കും നമ്മുടെ ബന്ധങ്ങളുടെ ആ ഉള്ളിലെ ആർദ്രതയും അതുപോലെ നമ്മുടെ ബന്ധത്തിന്റെ ഒരു തീവ്രതയും ഒക്കെ ചേർന്നിട്ടാണ് ശരിക്കും പറഞ്ഞ ഇങ്ങനെ സംഗമത്തിലേക്ക് ഒരു 10 മാസം ഇപ്പുറം നമ്മുടെ ഈ ഒരു കൂട്ടായ്മ എത്തിച്ചേർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് എന്റെ ഭാഗത്തുനിന്ന് ഒരു സ്വാഗതം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒരിക്കൽ കൂടി കാണാൻ പറ്റിയ വലിയ സന്തോഷം. പിന്നെ അതേപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായി PO Muraleedharan മാഷെ ക്ഷണിക്കുകയാണ്. നല്ല അധ്യാപകനാണ്. 12 വർഷത്തോളം പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്തൊരു അധ്യാപകനാണ്. നല്ല മികച്ച പ്രാസംഗികൻ കൂടിയാണ്. അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടുകൂടി നമ്മുടെ ഈ സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിക്കുകയാണ്.